കൊടുങ്ങല്ലൂർ മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അംഗസമാശ്വാസ പദ്ധതിയിൽ നിന്നും ധനസഹായ വിതരണം നടത്തി. ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങ് അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എം L A ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളിൽ, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ, ചികിത്സാ ധനസഹായത്തിൻ്റെ വിഷയങ്ങളിൽ, പ്രളയം വരുമ്പോൾ, കോവിഡ് വന്ന കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലൊക്കെ ഏറ്റവും സാധാരണക്കാരൻ എവിടെയാണോ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ച് മുന്നേറി ആ- അത് ആ ഒരു വിശ്വാസം തന്നെയാണ് ഇന്ന് ഈ ബാങ്കിന് ഈ ഭരണസമിതിയോട് ഉള്ളത് എന്നുള്ള കാര്യമാണ് നമുക്ക് എവിടെയും നമുക്ക് പറയാൻ പറ്റാവുന്ന ഒന്ന് തന്നെയാണ്. അത്തരത്തിലാവുമ്പോഴാണ് നമുക്കറിയാം നമ്മുടെ ജീവിത ആ, നിലവാരം മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മത്സരാധിഷ്ഠിതമായിട്ടുള്ളൊരു സമൂഹത്തിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവരുവാനും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുവാനും എല്ലാം ഇന്നൊരു പക്ഷേ നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ഫണ്ടുകളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുള്ള ആ, കാര്യങ്ങളാണ്. അവിടെയാണ് നമുക്ക് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ, ഒരു ചികിത്സ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആ പൈസ നമ്മൾ ഒരുപക്ഷെ ചെലവഴിക്കപ്പെടുന്നത് നമ്മുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു എഴുപത് ശതമാനം പോലും നമ്മൾ ചെലവഴിക്കപ്പെടുന്നത് നമ്മുടെ
Bank president advocate C P Rameshan അധ്യക്ഷത വഹിച്ചു.
ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടാണ് നമ്മുടെ എല്ലാവരും ആരാധിക്കുന്ന നമ്മുടെ ഏഹ്, ചേരമാൻ മസ്ജിദിനടുത്തായിട്ട് നമ്മൾ എ ടി എം തുടർന്നു. ഏഹ്, ബാങ്കിൽ നല്ല രീതിയിൽ ഓരോ ദിവസവും ജനങ്ങൾക്ക് ഗുണകരമായ വിധത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഡെത്ത് ഫണ്ട് അയ്യായിരം രൂപയായിട്ട് ഏപ്രിൽ ഒന്ന് മുതൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കുടിശ്ശികയുള്ള ആൾക്കാരെ വിളിച്ചുകൊണ്ട് അവരെ ജപ്തി ചെയ്യാൻ പോണ പരിപാടി ഒന്നും ഇവിടെ ചെയ്തിട്ടില്ല. അവരെ വിളിച്ചുകൊണ്ട് കാര്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ബാങ്കിൽ പണമടയ്പ്പിക്കാനുള്ള സംവിധാനം ചെയ്തുകൊണ്ട് ബാങ്കിനെ നല്ല രീതിയിൽ കൊടുങ്ങല്ലൂരിലെ തന്നെ ലാഭകരമായി പ്രവർത്തി
Vice president P A Johnson സ്വാഗതം പറഞ്ഞു. കെ എസ് കൈസാബ് മുഖ്യാതിഥിയായി. സർക്കിൾ സഹകരണ union chairman advocate M Bijukumar, board മെമ്പർമാരായ K M Saleem, M S Vinaykumar, K B Maheshwari, Raghu Pararath, P N Rajeevan, Latha Unnikrishnan, Baby Vithu, advocate Mansoor Ali, bar association secretary advocate V A Sabah, bank secretary M N Chithrakumari എന്നിവർ സംസാരിച്ചു. ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി മുഹമ്മദ് ഷമീം നന്ദി പറഞ്ഞു.